നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളൊരു കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള best option Lexpro pre owned cars ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡുകളിലുള്ള കാറുകൾ തിരഞ്ഞെടുക്കാൻ യൂസ്ഡ് കാറുകളുടെ വലിയ ശേഖരത്തോടൊപ്പം നിങ്ങളുടെ പഴയ കാറുകൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതിനുള്ള അവസരം കൂടി ഒരുക്കിയാണ് ടീം റൈറ്റ് ചോയ്സിന്റെ കീഴിലുള്ള ലെക്സ്പ്രോ പ്രീ ഓൺഡ് കാർ പെരിന്തൽമണ്ണ താഴെ അരിപ്രയിൽ എത്തിയിരിക്കുന്നത്.
യൂസ്ഡ് കാറുകളുടെ വിപണന രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ടീം റൈറ്റ് ചോയ്സ് മാനേജ്മെന്റിനു കീഴിലെ നാലാമത്തെ സംരംഭമാണ് പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ താഴെ അരിപ്രയിൽ മലപ്പുറം റോഡിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ ലെക്സ്പ്രോ പ്രീ ഓൺഡ് കാർസ് ഡയറക്ടർമാരായ അജുലാൻ, അഷറഫ്, സൽമാൻ തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ സംബന്ധിച്ചു.
സെമി പ്രീമിയം വരെയുള്ള വാഹനങ്ങൾ, ലോ ബഡ്ജറ്റ് മുതൽ ഏകദേശം ഒരു ലക്ഷം രൂപ ബഡ്ജറ്റ് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഒട്ടുമിക്ക വാഹനങ്ങളും നമ്മൾ കൂടുതലും പരിചരിച്ചും അതിൻ്റെതായ സർവീസ് ഹിസ്റ്ററി, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മളിവിടെ പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കുമ്പോൾ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് വാഹനം കൊടുക്കാൻ കഴിയും. ഇനി കസ്റ്റമർക്ക് ചെക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഷോറൂമിൽ കൊണ്ടുപോയി കാണിക്കാനുള്ള ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങാടിപ്പുറം മുതൽ മലപ്പുറം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോറൂമുകളുടെ ഒരു കലവറയാണ്. അപ്പോൾ അതിനിടയിൽ ഒരു പുതിയൊരു ഷോപ്പുമായി വരാൻ ഉദ്ദേശിച്ചില്ല, നമുക്ക് ഒരു ഭാഗ്യമായി കരുതുന്നു.
സെക്കൻഡ് ഹാൻഡ് കാറുകൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഇടമാണ് Lex Pro pre owned cars. ഉപഭോക്താക്കൾക്ക് അവരുടെ ബജറ്റിനനുസരിച്ച് ഇഷ്ടമുള്ള കാറുകൾ തിരഞ്ഞെടുക്കുവാൻ ബ്രാൻഡഡ് കാറുകളുടെ ഏറ്റവും വലിയ ശേഖരമാണ് ലെക്സ് പ്രോ പ്രീ ഓൺഡ് കാർസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ പഴയ കാറുകൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതിനുള്ള സൗകര്യവും ലെക്സ് പ്രോ പ്രീ ഓൺഡ് കാർസിൽ ലഭ്യമാണ്.
ടീം റൈറ്റ് ചോയ്സ് എന്നുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഈ മാനേജ്മെൻറ്റിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിന് പിന്നിലൊക്കെ ഉള്ളവർ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരാണെന്നുള്ളതാണ്. ഡിഗ്രിയോ പി ജിയോ ഒക്കെ എടുത്ത ഏതെങ്കിലും വിഷയങ്ങളിൽ, അതുപോലെ തന്നെ കാലങ്ങളായിട്ട് ഈ ഫീൽഡിൽ, ഈ വാഹന ഫീൽഡിൽ വ്യത്യസ്ത കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവരും ഇവാലുവേറ്റർമാരും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് മാനേജറൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത ഒത്തിരി അക്കാഡമിക് ലെവലിൽ വലിയ മൂല്യമുള്ള ഒത്തിരി ഏഹ്, സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രൊജക്റ്റ് കൂടെയാണ് ഈ ലെക്സ്പ്രോ ഇന്ന് ഇവിടെ നാടിന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കസ്റ്റമേഴ്സിന് വന്നിട്ട് ഇവിടെ വന്ന് ഈ വാഹനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഒരു ഏഹ്, ശങ്കയുമില്ലാതെ, ഈ ഫീൽഡ് അത്രക്ക് പഠിച്ച ഒരു കൂട്ടായ്മ ആയതുകൊണ്ട് വാഹനങ്ങളുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ വിലയും ഒക്കെ വളരെ മിതമായ ലെവലിൽ വളരെ മനോഹരമായി കൊടുക്കാൻ ഇവിടുന്ന് സാധിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം, അതുപോലെ തന്നെ ലോൺ സൗകര്യം ഒക്കെ എല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഈ ടീം റൈറ്റ് ചോയ്സിൻ്റെ ലെക്സ്പ്രോ എന്ന പുതിയ സ്ഥാപനവും ഇന്ന് നാടിന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
യൂസ്ഡ് കാറുകളുടെ വിപണന രംഗത്ത് പരിചയസമ്പന്നരായ മികച്ച സ്റ്റാഫുകളുടെ സേവനവും ലെക്സ്പ്രോ പ്രീ ഓൺഡ് കാഴ്സിൽ ഉപഭോക്താക്കൾക്കായി ഉറപ്പു നൽകുന്നു. News desk, Valluvanad news.